നമസ്കാരം. അവസരം ലഭിക്കുമ്പോൾ ഇന്ത്യക്കെതിരെ നിൽക്കുന്ന, ഒട്ടും പൂർണ്ണമായി വിശ്വസിക്കാൻ സാധിക്കാത്ത ഒരു രാജ്യമാണ് america. കഴിഞ്ഞ ആഴ്ച ഭീകരതയെക്കുറിച്ചുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഏറ്റവും പുതിയ പരാമർശത്തിന് മറുപടിയുമായി america രംഗത്തെത്തിയിരുന്നു. ചർച്ചയിലൂടെ പരിഹാരം കാണാൻ ഇരു രാജ്യങ്ങളെയും പ്രോത്സാഹിപ്പിക്കുമെന്ന് US state department വക്താവ് മാത്യു മില്ലർ പറഞ്ഞു. അടുത്തിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും ഒരു റാലിയിൽ പറഞ്ഞത് ഭീകരവാദികളെ അവരുടെ വീടുകളിൽ ചെന്ന് കൊല്ലാൻ india മടിക്കില്ല എന്നായിരുന്നു. ഇതിനെതിരെയാണ് US പ്രതികരിച്ചത്. സംഘർഷം ഒഴിവാക്കാനും ചർച്ചയിലൂടെ പരിഹാരം കണ്ടെത്താനും ഞങ്ങൾ ഇന്ത്യയെയും പാകിസ്ഥാനെയും പ്രോത്സാഹിപ്പിക്കുന്നുവെന്നും US state വക്താവ് കൂട്ടിച്ചേർത്തു. ആരാ ഈ പറയുന്നത് എന്നുകൂടി ഓർക്കണം. തങ്ങൾക്ക് ഭീഷണിയാകുന്ന ഭീകരവാദികളെ ഏത് രാജ്യത്ത് അവരുടെ അനുമതി ഇല്ലാതെ കടന്നുചെന്നും വകവരുത്തുന്ന ലോക പോലീസ് ചമയുന്ന US ആണ് ഇത് പറയുന്നത്. അതേസമയം അതിർത്തി കടന്നുള്ള ഭീകരത വെച്ചുപൊറുപ്പിക്കില്ലെന്നും പാകിസ്ഥാനുമായുള്ള ബന്ധം മെച്ചപ്പെടുത്താൻ ഭീകരവാദത്തെ മാറ്റി നിർത്താൻ കഴിയില്ലെന്നും india ആവർത്തിച്ച് ഊന്നിപ്പറഞ്ഞു. ഭീകരതയോ ശത്രുതയോ അക്രമമോ ഇല്ലാത്ത അനുകൂലമായ അന്തരീക്ഷം സൃഷ്ടിക്കേണ്ട ഉത്തരവാദിത്വം പാകിസ്ഥാനാണെന്നും india പറഞ്ഞു. ഇപ്പോൾ പുറത്തുവരുന്ന മറ്റൊരു റിപ്പോർട്ട് pakistan നാവികസേനയും US നാവികസേനയും തമ്മിലുള്ള സംയുക്ത സൈനിക അഭ്യാസം ഇൻസ്പയേർഡ് 2024 കറാച്ചിയിൽ നടന്നു. pakistan യുദ്ധക്കപ്പലുകളടക്കം US സൈനികർ ഉപയോഗിച്ചുകൊണ്ടായിരുന്നു സംയുക്ത സൈനിക പരിശീലനം. യാതൊരു തരത്തിലും വിശ്വസിക്കാൻ സാധിക്കാത്ത വളർന്നുവരുന്ന സാമ്പത്തിക ശക്തിയായ ഇന്ത്യയെ തകർക്കാൻ അവസരം കിട്ടുമ്പോൾ ഇന്ത്യക്കെതിരെ ആഞ്ഞടിക്കുന്ന രാജ്യമാണ് US എന്ന് തന്നെയാണ് അഭിപ്രായം. ഇന്ത്യയേക്കാൾ കൂടുതൽ പാകിസ്ഥാന് ഒപ്പമാണ് US എന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. നിങ്ങൾക്ക് എപ്പോഴെങ്കിലും അങ്ങനെ ഒരു തോന്നലുണ്ടായിട്ടുണ്ടോ? നിങ്ങളുടെ അഭിപ്രായം കൂടി പറയുക. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.